ഒരു യുഗത്തിന്റെ അവസാനം എന്നൊക്കെ ഇതിനെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ സാധിക്കും. കാരണം അത്രമേൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് പ്രിയപ്പെട്ടവനായി കഴിഞ്ഞ 5 വർഷക്കാലവും ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം നിലകൊണ്ട നമ്മുടെ നായകൻ അഡ്രിയാൻ ലൂണയുടെ ബ്ലാസ്റ്റേഴ്സിലെ ജേണി അവസാനിക്കാൻ പോവുകയാണെന്നുള്ള റിപ്പോർട്ടാണ് IFT news media ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. അഡ്രിയാൻ ലൂണയുടെ ബ്ലാസ്റ്റേഴ്സിലെ ഭാവിയുടെ കാര്യത്തിൽ പലതരം ആശങ്കകൾ നിലനിൽക്കുന്നുണ്ടായിരുന്നെങ്കിലും ആരാധകർക്ക് അദ്ദേഹം വരുന്ന സീസണിലും കൂടെ ഉണ്ടാവണമെന്ന് തന്നെയാണ് ആഗ്രഹിച്ചത്. എന്നാൽ ഹൃദയവേദകമായ ഒരു വാർത്ത കേൾക്കാൻ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ തയ്യാറായി ഇരുന്നുകൊള്ളൂ എന്ന് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ടാണ് IFT news media ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: Kerala Blasters വരുന്ന സീസണിന് വേണ്ടി അഡ്രിയാൻ ലൂണയോട് മറ്റ് ക്ലബ്ബുകളുടെ ഓഫറുകളൊക്കെ നോക്കി തുടങ്ങിക്കൊള്ളൂ എന്നാണ്. തങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻസിൽ അഡ്രിയാൻ ലൂണ ഇല്ല എന്നുള്ളത് അദ്ദേഹവുമായി ഒഫീഷ്യലി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല മുംബൈ സിറ്റി FCയും അതുപോലെ തന്നെ FC ഗോവയും ഈ ഒരു സിറ്റുവേഷൻ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അതായത് താരത്തെ സ്വന്തമാക്കാൻ നിലവിൽ 2 ക്ലബ്ബുകളാണ് ഇൻട്രസ്റ്റഡ് ആയിട്ട് രംഗത്തുള്ളത്. സോ ഈ ഒരു സിറ്റുവേഷൻ മോണിറ്റർ ചെയ്ത് താരത്തെ ടീമിലെത്തിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളിലാണ് എന്നാണ് IFT news media പറയുന്നത്. സോ അത്യാവശ്യം ട്രസ്റ്റബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് വന്ന റിപ്പോർട്ട് ആയതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആക്കി ചെയ്തത്. എനിവേ, നേരത്തെ തന്നെ റൂമറുകളിലൊക്കെ കേട്ടതുപോലെ അഡ്രിയാൻ ലൂണയുടെ അവസാന സീസണാണ് ഈ കഴിഞ്ഞത് എന്നുള്ളത് ഏകദേശം ഉറപ്പാക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ തേടി എത്തിയിട്ടുള്ളതെന്ന് വേണം മനസ്സിലാക്കാൻ. എന്തു തന്നെയായാലും വൻതുക ട്രാൻസ്ഫർ ഫീ സ്വന്തമാക്കാൻ വേണ്ടി മാത്രമാണ് അഡ്രിയാൻ ലൂണയെ മാനേജ്മെന്റ് കൊടുക്കുന്നതെങ്കിൽ ക്ലബിനോട് ഇത്രയും കാലം ലോയലായിട്ട് നിന്ന് അദ്ദേഹത്തോട് ചെയ്യുന്ന നെറികേടാകും ഇത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സോ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.